നമസ്കാരം. വ്യാപാര രംഗത്ത് ഇന്ത്യ പുതിയ കാൽവെപ്പുകൾ വച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറുകൾ അഥവാ FTAകൾ, തന്ത്രപരമായ പങ്കാളിത്തങ്ങൾ എന്നിവയുമായി ഇന്ത്യ മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ ആഗോള വ്യാപാര ശൃംഖലയിൽ നിർണായക കണ്ണിയായി മാറിയിരിക്കുകയാണ് India. Asia, Europe, Middle East എന്നിങ്ങനെ ലോകത്തിന്റെ വിവിധയിടങ്ങളിലേക്ക് ഒരേ സമയം ഇന്ത്യയുടെ വ്യാപാരകരം നീങ്ങുമ്പോൾ അത് സാമ്പത്തിക സഹകരണത്തിനായുള്ള രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന അഭിലാഷങ്ങളുടെ സൂചനയായി മാറുകയാണ്. അടുത്തിടെ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ ഇന്ത്യയുടെ പുതിയ വ്യാപാര നയങ്ങളെ സംബന്ധിച്ച ചില കാര്യങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. സ്വതന്ത്ര വ്യാപാര കരാറുകൾ അഥവാ FTAകൾക്കായി സർക്കാർ നിരവധി രാജ്യങ്ങളുമായി സജീവ ചർച്ചകൾ നടത്തിവരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചൈനയുമായുള്ള ബന്ധം സ്ഥിരമായി മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധങ്ങൾ ശ്രദ്ധാപൂർവം സന്തുലിതമാക്കാനും ശ്രമിക്കുകയാണ്. മറ്റൊരു ശ്രദ്ധേയമായ വിഷയം ഇന്ത്യ യൂറോപ്പുമായി തന്ത്രപരമായ പുതിയ അജണ്ട തേടുന്നു എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 17-ന് യൂറോപ്യൻ കമ്മീഷൻ ബ്രസൽസിൽ വെച്ച് പുതിയ തന്ത്രപരമായ EU India agenda പുറത്തിറക്കുകയുണ്ടായി. വ്യാപാരം, സുരക്ഷ, പ്രതിരോധം എന്നിവയിൽ ഇന്ത്യയുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അത്തരമൊരു നീക്കത്തിലേക്ക് യൂറോപ്യൻ യൂണിയൻ എത്തിയിരിക്കുന്നത്. ഇന്ത്യയെ ഒരു നിർണായക പങ്കാളിയായിട്ടാണ് European Union vice president Kaja Kallas വിശേഷിപ്പിച്ചത്. വ്യാപാരം, സാങ്കേതിക വിദ്യ, സുരക്ഷ, പ്രതിരോധം, കാലാവസ്ഥ എന്നിവയെല്ലാം ഈ പുതിയ നയത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. 21-ാം നൂറ്റാണ്ടിലെ നിർണായക പങ്കാളിത്തങ്ങളിലൊന്ന് രൂപപ്പെടുത്താനുള്ള കഴിവും ദൃഢനിശ്ചയവും യൂറോപ്യൻ യൂണിയനും ഇന്ത്യക്കുമുണ്ടെന്ന് കാജ കലാസ് ചൂണ്ടിക്കാണിച്ചു. രഹസ്യ വിവരങ്ങൾ പങ്കിടുന്നതിനെക്കുറിച്ചും പ്രതിരോധ വ്യവസായ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കുന്നതിനെക്കുറിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ അഥവാ FTA-യുമായി അനുബന്ധിച്ച വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ യൂറോപ്യൻ യൂണിയൻ വ്യാപാര മേധാവി മഹോഷ് സെഫ്കോവിച്ച് അടുത്തിടെ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിനെ സന്ദർശിച്ചിരുന്നു. സമുദ്ര സുരക്ഷ, സൈബർ പ്രതിരോധം, ഭീകരവാദ വിരുദ്ധ പ്രവർത്തനം, പ്രതിരോധ വ്യവസായ സഹകരണം എന്നിവയിൽ കൈകോർക്കുന്നതിനൊപ്പം പുതിയ FTA വേഗത്തിലാക്കേണ്ടതിനെക്കുറിച്ചും ആ ചർച്ചയിൽ വിഷയമാക്കി. യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധങ്ങളെ റഷ്യയുടെ നടപടികൾ സങ്കീർണമാക്കുന്ന യുക്രൈനിലെ യുദ്ധത്തിനിടയിലാണ് ഈ പുതിയ നീക്കം. റഷ്യയുടെ സൈനിക അഭ്യാസങ്ങളിൽ ഇന്ത്യയുടെ പങ്കാളിത്തവും റഷ്യൻ എണ്ണ വാങ്ങലും കൂടുതൽ അടുത്ത ബന്ധങ്ങൾക്ക് തടസ്സമാകുന്നു. ആത്യന്തികമായി ഇന്ത്യയും യൂറോപ്യൻ യൂണിയനുമായുള്ള പങ്കാളിത്തം വ്യാപാരത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര ക്രമത്തെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും കൂടിയുള്ളതാണ് അത്.
കാജ കലാസ് പറഞ്ഞു. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി, തൊഴിലാളി ചലനം, ബിസിനസ് സമൂഹവുമായുള്ള അടുത്ത ഇടപെടൽ തുടങ്ങിയ പ്രാദേശിക കണക്ടിവിറ്റി പദ്ധതികൾക്കും ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള പുതിയ തന്ത്രപരമായ അജണ്ട ഊന്നൽ നൽകുന്നുണ്ട്. ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് യൂറോപ്യൻ യൂണിയൻ. ചരക്ക് വ്യാപാരം 2024-ൽ 120 ബില്യൺ യൂറോയിലായിരുന്നു. ഇത് ഇന്ത്യയുടെ മൊത്തം വ്യാപാരത്തിന്റെ 11.5% പ്രതിനിധീകരിക്കുന്നു. നേരെ മറിച്ച് യൂറോപ്യൻ യൂണിയന്റെ ഒമ്പതാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. യൂറോപ്യൻ യൂണിയന്റെ ചരക്ക് വ്യാപാരത്തിന്റെ 24% ഇന്ത്യയുമായാണ് നടന്നുവരുന്നത്. കഴിഞ്ഞ ദശകത്തിൽ വ്യാപാരം 90%-ലധികം വളർന്നിട്ടുണ്ടെങ്കിലും ഇനിയും ധാരാളം സാധ്യതകൾ ഉപയോഗപ്പെടുത്താനുണ്ടെന്ന് യൂറോപ്യൻ യൂണിയൻ വ്യാപാര മേധാവി മരോഷ് സെഫ്കോവിച്ച് ചൂണ്ടിക്കാട്ടി. അടുത്തിടെ ഇറ്റലിയുടെ ഉപപ്രധാനമന്ത്രി അന്റോണിയോ തജാനി ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമമാക്കുന്നതിനുള്ള ഇറ്റലിയുടെ താൽപര്യം വെളിപ്പെടുത്തുകയുണ്ടായി. ഇറ്റലിയും ഇന്ത്യയും ഒരു തന്ത്രപരമായ രാഷ്ട്രീയ സാമ്പത്തിക പങ്കാളിത്തം പങ്കിടുന്നു. അത് കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഇറ്റലി ഉദ്ദേശിക്കുന്നത്, തജാനി പറഞ്ഞു. അതേസമയം Armenia, Belarus, Kazakhstan, Kyrgyz Republic, Russia എന്നിവയുൾപ്പെടുന്ന യുറേഷ്യൻ ഇക്കണോമിക് യൂണിയനുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാറുമായി ഇന്ത്യ മുന്നോട്ടു പോവുകയാണ്. അതിനായുള്ള ആദ്യഘട്ട ചർച്ചകൾ നവംബറിൽ നടക്കുമെന്നാണ് റഷ്യൻ എംബസി സൂചിപ്പിച്ചിരിക്കുന്നത്. 6.5 ട്രില്യൺ ഡോളറിന്റെ സംയോജിത GDP ഉള്ള യുറേഷ്യൻ ഇക്കണോമിക് യൂണിയനിലേക്കുള്ള ഇന്ത്യയുടെ വിപണി പ്രവേശനം വികസിപ്പിക്കുന്നതിനും പ്രാദേശിക പ്രകൃതി വിഭവങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനുമുള്ള ഒരു സുപ്രധാന അവസരമാണ് ഇതിലൂടെ കൈവന്നിരിക്കുന്നത്. യുറേഷ്യൻ ഇക്കണോമിക് യൂണിയൻ അഥവാ EAEUയുമായുള്ള വ്യാപാര ബന്ധത്തിനു പുറമെ അടുത്ത 2 മാസത്തിനുള്ളിൽ ഇന്ത്യ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാഷ്ട്രങ്ങളുമായുള്ള അഥവാ ആസിയാനുമായുള്ള FTAയുടെ അവലോകനത്തിനും ഒരുങ്ങുകയാണ്. ഇതിനെല്ലാം പുറമെ EFTA രാജ്യങ്ങൾ എന്നറിയപ്പെടുന്ന ഐസ്ലാൻഡ്, ലിച്ചൻസ്റ്റൈൻ, നോർവേ, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങൾ ഇന്ത്യയുമായി ഒരു Trade and Economic Partnership Agreement ഒപ്പുവെച്ചു കഴിഞ്ഞു. ഈ കരാറിനെ തുടർന്ന് ഇന്ത്യക്ക് ധാരാളം വ്യാപാര ഇളവുകൾ ലഭ്യമാകും. EFTA രാജ്യങ്ങൾ തമ്മിലുള്ള ഉൽപ്പന്നങ്ങളിൽ 80 മുതൽ 85% കസ്റ്റംസ് തീരുവ ഒഴിവാക്കപ്പെടും. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ടെക്സ്റ്റൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ്, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾക്കും ഈ കരാർ വലിയ ഗുണം ചെയ്യും. ഒപ്പം EFTA രാജ്യങ്ങൾ 10 ബില്യൺ ഡോളറിലധികം ഇന്ത്യയിൽ നിക്ഷേപിക്കാനും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് green energy, hi tech infrastructure മേഖലകളിൽ. ഇതേ തുടർന്ന് വരുന്ന 15 വർഷത്തിനുള്ളിൽ 1 ദശലക്ഷം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെടുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇത്തരത്തിലുള്ള വ്യാപാര നീക്കങ്ങൾക്ക് പുറമെ ഇന്ത്യ UAEയുമായുള്ള പങ്കാളിത്തം ത്വരിതപ്പെടുത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. 2030-ഓടെ എണ്ണ ഇതര വ്യാപാരം 100 ബില്യൺ ഡോളറാക്കി ഉയർത്താനാണ് ഇന്ത്യയും UAEയും ലക്ഷ്യമിടുന്നത്. അതേസമയം സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ അന്തിമമാക്കാൻ ഇന്ത്യയും ഒമാനും നീങ്ങുകയാണ്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് കൂടുതൽ ഉത്തേജനം പകരും. ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ത്വരിതപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന മറ്റൊരു രാജ്യമാണ് തായ്വാൻ. ഇന്ത്യൻ കമ്പനികളുമായുള്ള പങ്കാളിത്തം വികസിപ്പിക്കുന്നതിൽ തായ്വാൻ കമ്പനികൾ വളരെയേറെ താല്പര്യമാണ് പ്രകടമാക്കി വരുന്നത്. ആഗോളതലത്തിൽ തായ്വാൻ ആധിപത്യം പുലർത്തുന്ന സെമി കണ്ടക്ടർ മേഖല ഇന്ത്യക്ക് ഏറെ ആകർഷകമായ ഒരു അവസരമാണ് തുറന്നു നൽകുന്നത്. രണ്ട് സർക്കാരുകളും സെമി കണ്ടക്ടർ സഹകരണത്തിൽ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കാൻ വളരെയധികം താല്പര്യപ്പെടുന്നു. ടാറ്റ പോലുള്ള ഇന്ത്യൻ കമ്പനികളും തായ്വാനീസ് സെമി കണ്ടക്ടർ കമ്പനികളുമായി കൈകോർത്താൽ അത് ഏറെ പ്രയോജനം ചെയ്യും, Taiwan External Trade Development Council Chairman James C Huang ചൂണ്ടിക്കാട്ടുന്നു. ഇങ്ങനെയെല്ലാം ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ ഇന്ത്യ വ്യാപാര സാന്നിധ്യം വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഈ നീക്കങ്ങൾ രാജ്യത്തിന്റെ വ്യാപാര ബന്ധങ്ങൾ വൈവിധ്യവൽക്കരിക്കുന്നതിനൊപ്പം നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനും ഇന്ത്യയുടെ ഭൗമരാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഏകോപിത മുന്നേറ്റമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.